Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ശാസ്ത്രമേളയിൽ ബ്ലൂടൂത്ത് സ്പീക്കർ നിർമ്മിച്ച് താരമായി ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുനാഫ്. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മുനാഫ്.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ കുട്ടികളുടെ ശാസ്ത്ര മികവുകൾ തെളിയിച്ചുകൊണ്ട് ശാസ്ത്രമേള ഒരുക്കിയിരിക്കുന്നു. വിവിധ തരം മോഡലുകളും ശാസ്ത്രീയ രീതികൾ പരിചയപ്പെടുത്തിക്കൊണ്ടും കുട്ടികൾ അവരുടെ കഴിവുകൾ ശാസ്ത്രമേളയിൽ ഡെമോൺസ്ട്രേഷൻ നടത്തുകയാണ്. ഇതിൽ താരമായിരിക്കുകയാണ് കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുനാഫ്. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ജാലിക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേളയോടനുബന്ധിച്ച് ബ്ലൂടൂത്ത് സ്പീക്കർ നിർമ്മിച്ച് അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് മുനാഫ്. മൊബൈൽ ഫോണും യു എസ് ബിയും കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണ് മുനാഫിന്റെ കരവിരുതിനാൽ രൂപം കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രമേളയിൽ ഏവർക്കും കൗതുകമുണർത്തുന്നതായിരുന്നു ശബ്ദങ്ങളുയരുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ. റോബോട്ടിക് ഇലക്ട്രോണിക്സ് ടെക്നോളജിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന വേളയിൽ ശാസ്ത്രമേള വീക്ഷിക്കാനെത്തിയ ഏവർക്കും ഇതിന്റെ നിർമ്മാണത്തെക്കുറിച്ചും പ്രവർത്തനത്തെക്കുറിച്ചും മുനാഫ് വിശദീകരിച്ചു നൽകി.
എൻ്റെ പേര് മുനവ്വർ. ഞാൻ പഠിക്കുന്നത് കിള്ളിമംഗലം ജി യു പി കിള്ളിമംഗലം സ്കൂളിലാണ്. ഞാൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഏഴ് ബി. ഇത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിലുപയോഗിച്ച materials cardboard, battery, Bluetooth module and speaker, L E D light. Mobile connect ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, പാട്ട് കേൾക്കാൻ പറ്റും, മെമ്മറി കാർഡ് വെച്ച് ഉപയോഗിക്കാൻ പറ്റും, ചാർജിങ്ങിന് പറ്റും.
C C V news, Panjal.